ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തിരുവല്ലയ്ക്ക് പോവാണ്. അപ്പം നമ്മുടെ കുടുംബത്തിൽ വലിയ ചടങ്ങുകളൊന്നും ഇല്ലാതെ ചെറിയൊരു രീതിയിൽ ഒരു കല്യാണം, നമ്മുടെ ഒരു മോടെ. അപ്പോൾ നമ്മളതിന് പങ്കെടുക്കാനായിട്ട് പോവാണ്. എടുപിടി എന്നുള്ളൊരു കല്യാണമായിരുന്നു. അതുകൊണ്ടാണ് ചടങ്ങുകളോ കാര്യങ്ങളൊന്നും ഒത്തിരി ഇല്ലാതെ ഞങ്ങൾ കല്യാണം നടത്തുന്നത്. പിന്നെന്താണ്, അപ്പോൾ അതിനായിട്ട് പോവാണ്. ഏട്ടൻ മുന്നേ ഇറങ്ങി. എട്ട് മണിയാകുമ്പോഴത്തെ തിരുവല്ലയ്ക്ക് അപ്പുറത്ത് തിരുവല്ല ആ ആ ഭാഗത്ത് ചെല്ലണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കഴിയും സമയങ്ങൾ. അപ്പം നമ്മൾ പിന്നെ ഇവിടുന്ന് നമ്മുടെ വണ്ടിക്ക് പോകുന്നു. നാത്തൂനൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് വരും. പിന്നെന്താണ്, പിന്നെ നെല്ലിക്കാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് അവരും അങ്ങ് വരും. ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് പോകും. അപ്പം അങ്ങനെ പോകാനിറങ്ങി. നമ്മുടെ വഴി മൊത്തം ചള്ളയാണ് കൂട്ടുകാരെ, വെട്ടമില്ല. ഫോണിന് എന്തൊക്കെയോ കംപ്ലൈൻറ്റാ.
കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ നമ്മുടെ കല്യാണ സ്ഥലത്തെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. അപ്പോൾ ഏട്ടനും മോളും കൂടെ നിൽക്കുന്നു. പിന്നെ ഞാനും മോളും, പിന്നെ എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അനന്തേത്തിയും കല്യാണ പെണ്ണും, പിന്നെ ഏട്ടനും കല്യാണപ്പെണ്ണും പെങ്ങളും. അങ്ങനെ ഏട്ടന് ദക്ഷിണയൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ അമ്മായിയമ്മയ്ക്കും കൊടുത്തു. അങ്ങനെ പിന്നെ തിരുമേനി താലിയൊക്കെ എടുത്ത് പെണ്ണിന് കൊടുത്തു. പിന്നെ ചെറുക്കൻ നമ്മുടെ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുകയാണ് കൂട്ടുകാരെ. വലിയ ചടങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ എടുപിടി എന്നുള്ളൊരു കല്യാണമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടൊക്കെ ഇങ്ങനെ ഓടി നടക്കുവാണെന്ന് കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞില്ലേ. അങ്ങനെ അപ്പോൾ ചെറുക്കന് പെണ്ണിന് മന്ത്രകോടി കൊടുക്കാനൊക്കെ ഉണ്ട്, പെണ്ണ് മന്ത്രകോടി വാങ്ങിക്കാനൊക്കെ ഉണ്ട് അങ്ങോട്ട് പോയി.
അങ്ങനെ പെൺകുട്ടി മന്ത്രകോടിയൊക്കെ വാങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടിങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഓട്ടമായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു കല്യാണത്തിന് വേണ്ടിയുള്ളൊരു ഓട്ടമായിരുന്നു കൂട്ടുകാരെ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഓടിയതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഇങ്ങനെ കല്യാണം നടന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് നല്ല സന്തോഷം. അങ്ങനെ പെണ്ണിനെ ചെറുക്കൻ്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചു. അപ്പോൾ പിന്നെ അവർ അമ്പലത്തിന് വലത്ത് വെക്കുകയാണ്. പിന്നെ കല്യാണ സദ്യ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് തന്നെയല്ല, ഞങ്ങൾ കഴിക്കാനും നിന്ന് ഉണ്ടേ തന്നെയും കഴിക്കാൻ നിന്നില്ല. അവരുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല. അങ്ങനെ വലിയ ഇതായിട്ടൊന്നുമുള്ള കട ചടങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
എടുപിടിന്ന്
നമ്മൾ വ്യാഴാഴ്ചയാണ് കല്യാണക്കാര്യം തീരുമാനിക്കുന്നത്, ഞായറാഴ്ച നടത്താമെന്ന്. അങ്ങനെ എടുപിടിന്ന് നടത്തിയതാണ്. പിന്നെ അവർക്ക് പെണ്ണിനെ മാത്രം കൊണ്ടു കൊടുക്കുക എന്നാണ് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്. ചെറിയൊരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു കല്യാണം നടന്നത്. ഞങ്ങളാരും ചെല്ലണ്ട, ഞങ്ങളാരും ചെല്ലാൻ പാടില്ല എന്നൊക്കെയാണ് ചെറുക്കൻ്റെ വീട്ടുകാരുടെ നിബന്ധന. പിന്നെ നമ്മളങ്ങനെ നമ്മുടെ കൊച്ചിനെ വെറുതെ വിടാനും പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ ഞങ്ങളെല്ലാവരും കൂടെ പോയി അങ്ങനെ ചെറിയൊരിത് നടത്തി. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണും ചെറുക്കനും. നല്ലൊരു ഭംഗിയായിട്ടൊരു കല്യാണം നടത്തണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നതായിരുന്നു. പക്ഷേ
അങ്ങനെ നമ്മള് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. നമ്മുടെ വീട്ടിലോട്ടല്ല, നമ്മുടെ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇത് ഏതൊക്കെ വഴിയാണോ ഏതൊക്കെ മലയാണോ എന്നൊന്നും എനിക്കറിയില്ല. എല്ലാം ഇങ്ങനെ മലകളൊക്കെ കേട്ടോ. ഞങ്ങളിങ്ങനെ ഷോർട്ട് കട്ട് കയറി പോവാണ് നാത്തൂൻ്റെ വീട്ടിലോട്ട്. അപ്പോ ഇത് മുന്നേ പോകുന്ന ഓട്ടോ, ആ ഓട്ടോയിലുണ്ട് ഞങ്ങളുടെ നാത്തൂനൊക്കെ. ഇതാ. ഏത് റോഡ് ചേട്ടാ?
അതുമല.
സ്വാഗതം പത്തനംതിട്ട നഗരസഭ. അങ്ങനെ നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞു. നമ്മളങ്ങനെ അങ്ങോട്ട് വീട്ടിലോട്ട് പോവുകയാണ്. കുറേ വീട്ടിലെ മതിലിൽ പട്ടി വെച്ചിരിക്കുന്നു. വീടാണോ എന്തുവാന്ന് എൻ്റെ ഭഗവാനെ. പാവങ്ങൾക്കൊരു കുഞ്ഞു മുറിക്കൊരു വീട് പണിയാൻ പറ്റിയാൽ മതിയായിരുന്നു.
സ്ഥലങ്ങളൊക്കെ കണ്ടോ? നമ്മളിവിടെ നിന്ന് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണിക്കണം. അവിടെയൊക്കെ അങ്ങനെ റോഡാണ്, നല്ല രസമുണ്ട് കേട്ടോ. ആ വയലിനിടയിൽ കൂടെ ഒക്കെ റോഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡും വീടും താഴെ നടുക്ക് വയലും. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ പിടിക്കും.
അങ്ങനെ കല്യാണത്തിന് ഞാനും ഏട്ടനും ഞങ്ങളുടെ വണ്ടിക്കാണ് പോയത്. പെങ്ങളും അമ്മയും കൊച്ചും പിന്നെ മൂത്ത മരുമോളും എല്ലാം കൂടെ ആ ഓട്ടോയിലായിരുന്നു. പിന്നെ മരുമോളും പിള്ളേരും ഒക്കെ പിന്നെ അവിടെ നിന്ന് നെല്ലിക്കാലയിൽ നിന്ന് അവരങ്ങോട്ടും പോയി. പെങ്ങളും ഞാനും ചേട്ടനും എല്ലാവരും അമ്മയൊക്കെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടാണ് പിന്നെ നമ്മുടെ വീട്ടിലോട്ട് പോരുന്നത്. നമ്മൾ കല്യാണത്തിന് പോയത് തിരുവല്ല കഴിഞ്ഞ് പൊടിയാടി ആലന്തുരുത്തി ആ സ്ഥല ആ സ്ഥലമാണ്. അവിടെ തൃക്കപാലീശ്വരം ദക്ഷിണമൂർത്തി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. ചെറുക്കൻ്റെ വീട് ചക്കുളത്തുകാവ് അമ്പലത്തിൻ്റെ അകത്തൂടെയുള്ള വഴി, ആർച്ചിൻ്റെ അതിലേക്കൂടെയുള്ള വഴി കൂടെ തന്നെ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ പോയി ഒരു ആറിന് കുറുക്ക് ഒരു പാലം കയറി അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോണേ. അവിടെ ആയിരുന്നു ചെറുക്കൻ്റെ വീട്. അപ്പം നമ്മൾ ആ ഏരിയയിലാണ് കല്യാണം. അവിടെ ഒരു അമ്പലത്തിൽ വെച്ചാണ് കല്യാണം നടത്തിയത്. ഇവിടുന്ന് നമ്മളെല്ലാവരും അങ്ങോട്ട് പോകുമായിരുന്നു. എട്ട് മണിയാകുമ്പോഴത്തേന് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ ചെന്നു കല്യാണത്തിന്. അപ്പം നമ്മളിങ്ങനെ കല്യാണം കഴിഞ്ഞ് വീട്ടിലോട്ട് പോരുമ്പോൾ പിള്ളേരൊക്കെ അവിടെ നെല്ലിക്കാലയിൽ നിന്ന് അങ്ങ് വീട്ടിലോട്ട് പോയി. ഞാനും ചേട്ടനും ഒക്കെയാണ് പിന്നെ പെങ്ങളുടെ വീട്ടിലോട്ട് വന്നിട്ടാണ് ഞങ്ങൾ പോരുന്നത്. പിന്നെ ഇവിടെയൊക്കെ നല്ല രസമില്ലേ സ്ഥലങ്ങളൊക്കെ കാണാൻ. ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ള സ്ഥലമാണ് കേട്ടോ. തോന്നിയാമല അങ്ങനെ പറയുന്ന സ്ഥലത്തിൻ്റെ ആ ഒരു ഇടഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ നാത്തൂരൊക്കെ ഇങ്ങനെ കുറുക്ക് വഴി കയറി കയറിയാണ് ഇങ്ങനെ അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നത്. അല്ലേ നമ്മൾ പത്തനംതിട്ട വന്നിട്ടേ വരാൻ പറ്റത്തുള്ളൂ. അത് ഒത്തിരിയും കൂടെ ചുറ്റാണ്. അപ്പോൾ വെട്ടിപ്പറമ്പ് വഴിയൊക്കെ നമുക്ക് കയറുമ്പോൾ ഒത്തിരി ചുറ്റാണ്. ഇത് കഴിയുമ്പം നമുക്ക് നെല്ലിക്കാലേന്ന് പിന്നെ പരിയാപുരമൊക്കെ കഴിഞ്ഞ് ഒരു ഇടറൂട്ടൊക്കെയാണ് കയറിപ്പോയത്. അപ്പം നമ്മളിങ്ങനെ കുറച്ച് നാളായിട്ട് കുറേ മലകളൊക്കെ കയറുന്നു ഇറങ്ങുന്നു കയറുന്നു ഇറങ്ങുന്നു. ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഞങ്ങൾ തുടങ്ങിയ ഓട്ടങ്ങളാണ്. ആ ഓട്ടത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് കല്യാണം നടത്താൻ പറ്റിയത്. ഓടി ഓടി ഞങ്ങൾക്ക് വയ്യ, ആ ഒരവസ്ഥയിലേക്ക് ഞങ്ങളായി. രാത്രിയും പകലും രാത്രിയും പകലുമായിട്ടൊക്കെ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ നാത്തൂരൊക്കെയാണ് ഫ്രണ്ടിലെ ഓട്ടോയിൽ പോകുന്നത്. നല്ല രസമുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. നല്ല പാറയൊക്കെ ഉണ്ട്, നല്ല രസമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
അപ്പോൾ നാത്തൂൻ്റെയൊക്കെ വീടിൻ്റെ ഇപ്പുറ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുന്ന വഴി കൂടെ അല്ല പോയത്. നമ്മൾ പത്തനംതിട്ടയിൽ നിന്നാണല്ലോ കയറി പോകുന്നത്. നമ്മൾ അടൂരിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് പത്തനംതിട്ടയിൽ നിന്ന് പോകാനാണ് എളുപ്പം. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടോ കൂട്ടുകാരെ, എന്ത് രസമാണ് കാണാനല്ലേ, നല്ല ഭംഗിയല്ലേ സ്ഥലങ്ങളൊക്കെ. അതോ ആ ഒരു വീട് കണ്ടോ, അതിൻ്റെ മുറ്റമൊക്കെ പാറയാണേ. തുണിയൊക്കെ പറക്കിയിട്ട് ഉണങ്ങാനും ഒക്കെ നല്ല സ്ഥലമല്ലേ. ഇവിടെ ഇങ്ങനെ ഒരു കുറച്ച് പാറ നിരന്ന് കിടക്കുന്ന അവിടെ ഇങ്ങനെ ആണെങ്കിലും വീട് വെച്ച് നല്ല രസം, നമുക്ക് ഇരിക്കാനൊക്കെ നല്ല ഭംഗിയല്ലേ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. എന്നത് ഒരു കൊച്ചു വീട് കണ്ടോ, അത്യാവശ്യം ഇത്രയും മതി നല്ലൊരു വീട്. ഈ ഇത്രയും വീടായിട്ടേ ആകാവൂ. അതാകുമ്പം നമുക്ക് ഒത്തിരി ജോലിയില്ലല്ലോ തൂത്തുവാരി തുടയ്ക്കാനൊന്നും. തൂത്തുവാരി തുടച്ച് വീടുകളിൽ ജോലിക്ക് പോയി ജോലിക്ക് പോയി മടുത്ത്, അതുകൊണ്ടാണ് കേട്ടോ വീട്ടു ജോലിക്ക് പോയി പോയി. വലിയ വീട് കാണുമ്പോഴേ പേടിയാ, കൊച്ചു വീട് മതി. അതാണ് നല്ല രസം, എപ്പോഴും നല്ല ഭംഗിയും നല്ല രസവും അതാണ്. അങ്ങനെ നമ്മൾ നാത്തൂൻ്റെ വീടിൻ്റെ അടുത്തോട്ടെത്തി. ഈ ഇറക്കം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നതാണ് നാത്തൂൻ്റെ ഒക്കെ വീട്. അത് നമ്മുടെ വീടിനടുത്തോട്ട് വണ്ടിക്കൊന്നും വണ്ടി പോകത്തില്ല. അതിനപ്പുറത്ത് വെച്ച് നമ്മൾ വണ്ടി വെച്ചിട്ടാണ് അങ്ങോട്ട് നടന്നു പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ വന്നു.
കൊച്ചച്ഛനെ പോലെ കൊച്ചച്ഛനെ പോലെ പെറാൻ കിടക്കുവാണ് അവിടെ. ഇനി ഇതൊന്നാ ചേച്ചിയെടുത്ത് വീഡിയോ
ചേട്ടൻ ഏതാണ്ട് മേടിച്ചോ തിന്നാൻ വല്ല മേടിച്ചോന്ന് വെച്ച് നോക്കിക്കൊണ്ട് നിൽക്കുക.
അപ്പോൾ ഇതാണ് കൂട്ടുകാരെ എൻ്റെ അനന്തരേത്തി, അതായത് ഏട്ടൻ്റെ പെങ്ങളുടെ നടുക്കത്തെ മോള്. ഇതിൻ്റെ മൂത്തതും ഇളയതും ആൺകുട്ടികളാണ്. ഞാൻ ഓരോന്ന് പറഞ്ഞു കേട്ടിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ തന്നെ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് എൻ്റെ ഫോണിലിട്ട് ഇന്ന് സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ എളുപ്പം നമുക്ക് കല്യാണമൊക്കെ നടക്കണ്ടേന്ന് പറഞ്ഞ് കളിയാക്കിനാണ് അവളിങ്ങനെ ചിരിക്കുന്നത്. സാരിയൊക്കെ കൊടുത്തപ്പോൾ ഞങ്ങളുടെ കൊച്ചിച്ചിരി വലിയ കുട്ടിയെ പോലെ തോന്നി. എങ്കിലും അവൾക്ക് പതിനേഴ് വയസ്സ് തുടങ്ങിയതേ ഉള്ളൂ. പ്ലസ് വണ്ണ് കഴിഞ്ഞു, ഇനി പ്ലസ് ടുവിനാണ്. അത്യാവശ്യം നല്ല മാർക്കോടെ കൂടിയാണ് ഞങ്ങളുടെ കൊച്ച് ജയിച്ചത്. അപ്പോൾ ഏട്ടനും പെങ്ങളും അവർ രണ്ടുപേരാണ് മക്കൾ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്നും നമ്മുടെ വീട്ടിലോട്ട് പോരാനെ കൊണ്ട് പെങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി.
അന്ന് നമ്മൾ കണ്ട പാറയൊക്കെ
ഇവിടാണ് ഒരു രണ്ടടി മൂന്നടി പൊക്കിയതല്ലേ.
നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഏ അവന് അങ്ങോട്ട് പോകാനൊക്കെ ഉണ്ട്. അവർ അച്ഛൻ്റെ ഹെൽമെറ്റും വാങ്ങിച്ചോണ്ടാ വന്ന്.
നീ ഇപ്പൊ വണ്ടിയുടെ താക്കോൽ എടുത്താ?
ഓ എന്താ
ചോദിച്ചാ.
എടുത്ത്. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ രണ്ടരയാവുന്നു. നമ്മൾ വീട്ടിൽ പോരുന്നു. നമ്മളിതിനു മുമ്പേ വന്നേനായിരുന്നു. നാത്തൂൻ്റെ കൂടെ അങ്ങ് വീട്ടിൽ പോയിട്ട് വന്നതിലാണ് നമ്മൾ താമസിച്ചല്ലേ, എപ്പോഴേ വന്നേനെ.
അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ് കൂട്ടുകാരെ. തൊണ്ട അടച്ചിരിക്കുക കേട്ടോ, തണുപ്പൊക്കെ ആയിട്ട്. അത് തന്നെയല്ല, തൈറോയിഡിൻ്റെ ഗുളിക ഇടയ്ക്ക് ഒരു അഞ്ചാറ് ദിവസം മുടങ്ങിയായിരുന്നു. അതായിരിക്കാം, അറിയില്ല, തണുപ്പിൻ്റെ വല്ലതും ആണോ എന്ന്. നല്ല വെയിലൊക്കെ ഉണ്ട്.